ലൈവിലേക്ക് ഏറ്റവും ഹാർദമായ സ്വാഗതം. ഇപ്പോൾ ഏറ്റവും അവസാനമായിട്ട് വന്നിരിക്കുന്ന ഒരു വാർത്തയെന്ന് പറയുന്നത് പലരുടെയും മനസ്സിലൊരു കുപ്രസിദ്ധനായ അല്ലെങ്കിൽ പല പ്രകാരത്തിലും കുപ്രസിദ്ധി നേടിയ അഡ്വക്കേറ്റ് ആളൂർ വൃക്ക സംബന്ധമായ രോഗത്താൽ മരണപ്പെട്ടു എന്നുള്ള ഒരു കാര്യമാണ്. സ്വാഭാവികമായിട്ടും പലതരത്തിലുള്ള പ്രതികരണങ്ങൾ ഈ ഒരു വാർത്ത വന്നപ്പോൾ എൻ്റെ ശ്രദ്ധയിൽ പെടുകയുണ്ടായി. ഒരുപാട് ആളുകൾ അദ്ദേഹത്തെ ശപിച്ചുകൊണ്ട് ഇത്രയും പെട്ടെന്ന് ഏതായാലും ദൈവത്തിന് സ്തുതി, ഇങ്ങനെ ഒരു വൃത്തികെട്ടവൻ ഭൂമിയിൽ ഇരിക്കാൻ പാടില്ല, ദൈവം ഇത്രയും പെട്ടെന്ന് നീതി നടത്തി തരുമെന്ന് വിചാരിച്ചില്ല, ഇങ്ങനെയൊക്കെയുള്ള തരത്തിലുള്ള ശാപവാക്കുകളും പ്രതിഷേധ സൂചകമായ ഒരുപാട് കമൻറ്റുകളും അദ്ദേഹത്തിനെതിരെ ഞാൻ കണ്ടു. നമ്മൾ ആദ്യമായിട്ട് മനസ്സിലാക്കേണ്ടത്, ഒരു വക്കീൽ എന്ന നിലയിൽ അഡ്വക്കേറ്റ് ആളൂർ തൻ്റെ പ്രൊഫഷനോട് അങ്ങേയറ്റം നീതി കാണിച്ച ഒരു വ്യക്തിയാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പക്ഷേ മലയാളികളെ സംബന്ധിച്ചിടത്തോളം പ്രമാദമായ പല കേസിലും പ്രതിഭാഗം ചേർന്നു എന്നുള്ള ഒറ്റ കുറ്റം കൊണ്ടാണ് അദ്ദേഹത്തെ ആളുകൾ ഇത്രമാത്രം വെറുക്കുന്നത്. എന്നാൽ അഡ്വക്കേറ്റ് ആളൂർ എന്ന ഒരു വ്യക്തി ചെയ്ത തെറ്റെന്താണ്? മനോഹരൻ മനോഹരൻ ഹായ്, ഒന്ന് ലൈക്ക് ചെയ്യണേ, കമൻറ്റ് ലൈവിലുള്ളവർക്ക് ഒന്ന് കമൻറ്റ് ചെയ്താൽ, ഒന്ന് ലൈക്ക് ചെയ്താൽ വലിയ ഉപകാരമായിരുന്നു. കാരണം ഒരു പ്രൊഫഷനെ സംബന്ധിച്ചിട്ടുള്ള ഒരു എത്തിക്സ് ഉണ്ട്. നമ്മൾ ചിന്തിക്കുന്ന ഏതെങ്കിലും വിശുദ്ധ അഡ്വക്കേറ്റ്സ് വിശുദ്ധരാണ് എന്ന് നിങ്ങൾക്ക് അവകാശപ്പെടാൻ പറ്റുമോ? ഒരു വക്കീലിൻ്റെ ജോലി എന്ന് പറയുന്നത് അയാളെ വിശ്വസിച്ച് ഏൽപ്പിക്കുന്ന കേസ് അയാളുടെ മുന്നിലുള്ള വ്യക്തി ആരായാലും അയാൾക്ക് നീതി നടത്തി കൊടുക്കുക, അല്ലെങ്കിൽ തൻ്റെ കയ്യിൽ കിട്ടുന്ന കേസ് ഏത് വിധേനയും ജയിപ്പിക്കുക എന്നുള്ളതാണ് ഒരു വക്കീലിൻ്റെ കഴിവ്, അല്ലെങ്കിൽ മിടുക്ക്, അല്ലെങ്കിൽ അയാളുടെ തൊഴിൽ. ഈ ഒരു കാര്യത്തിൽ അഡ്വക്കേറ്റ് ആളൂർ എന്ന വ്യക്തി വളരെ കൃത്യമായിട്ട് തൻ്റെ കഴിവിൻ്റെ പരമാവധി തൻ്റെ പ്രൊഫഷനോട് നീതി പാലിച്ചു എന്നല്ലേ നമ്മൾ മനസ്സിലാക്കേണ്ടത്. രണ്ട്, കേരളത്തിലെ പ്രമാദമായ പല കൊലക്കേസുകളും അയാൾ വാദിച്ചു എന്നുള്ളതാണ് നമ്മൾ അയാളിൽ കാണുന്ന കുറ്റമെങ്കിൽ, ആളൂർ അല്ല എങ്കിൽ മറ്റൊരാൾ ആ കേസ് വാദിക്കാൻ തീർച്ചയായിട്ടും ഉണ്ടാവും. പിന്നെ അദ്ദേഹം ചെയ്ത ഒരു കാര്യം, അല്ലെങ്കിൽ ആളുകൾ ഇത്രമാത്രം അദ്ദേഹത്തെ വെറുക്കാൻ ഇടയായ ഒരു കാര്യം എന്ന് പറയുന്നത് പബ്ലിക് ഒപ്പീനിയന് അല്ലെങ്കിൽ നമ്മളെപ്പോലെയുള്ള സാധാരണക്കാർക്ക് ഇഷ്ടപ്പെടാത്ത കേസുകൾ ഏറ്റെടുത്തു എന്നുള്ളതാണ്. ഇല്ലെങ്കിൽ അദ്ദേഹത്തിന് കിട്ടിയ ചില പ്രമാദമായ കേസുകളിലൂടെ കൂടുതൽ മാധ്യമ ശ്രദ്ധ നേടിയെടുക്കുന്നതിന് അല്ലെങ്കിൽ കുപ്രസിദ്ധി നേടിയെടുക്കുന്നതിന് അയാൾ ബോധപൂർവം പരിശ്രമിച്ചു. മറുവശം ബോബി ചെമ്മണ്ണൂർ ഉൾപ്പെടെയുള്ള ആളുകൾ പലപ്പോഴും തങ്ങളുടെ ബിസിനസ്സിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് നെഗറ്റീവ് പബ്ലിസിറ്റിയെ ഉപയോഗിക്കാറുണ്ട്, അല്ലെങ്കിൽ മീഡിയയെ പലതരത്തിലും ഉപയോഗിക്കാറുണ്ട്. സമാനമായ രീതിയിൽ ആളുകളിലേക്ക് തൻ്റെ പേര് കൂടുതൽ കടന്നു ചെല്ലുന്നതിനായിട്ട് കുപ്രസിദ്ധമായ അല്ലെങ്കിൽ നമ്മളെപ്പോലുള്ള സാധാരണക്കാർക്ക് ദഹിക്കാത്ത കേസുകളൊക്കെ ഏറ്റെടുത്തു എന്നൊരു തെറ്റ് മാത്രമാണ് ആളൂർ ചെയ്തതെന്ന് നമ്മൾ മനസ്സിലാക്കുക. ഇനി ആളൂർ ഏറ്റെടുത്ത അവസാന കാലത്ത് അയാൾ പറഞ്ഞ ചില കാര്യങ്ങളുണ്ട്. അയാൾക്ക് വേണ്ടുന്ന പേരും പ്രശസ്തിയൊക്കെ ഏറ്റെടുത്തു. ഇപ്പോൾ ഏതെങ്കിലും ഒരു കൊലപാതക കേസ്, ഏറ്റവും നമ്മുടെ മലയാളികളുടെ മനസാക്ഷിയെ ഞെട്ടിക്കുന്ന തരത്തിലുള്ള കേസുകൾ ഏതെങ്കിലും വന്നാൽ ഉടനെ പറയും, ഓ ഇനി ആളൂർ ഇറങ്ങി, അതുകൊണ്ട് പേടിക്കേണ്ട കാര്യമില്ല. അതാണ് അയാളുടെ പ്രൊഫഷന്റെ ഒരു വിജയം എന്ന് പറയുന്നത്. അഡ്വക്കേറ്റ് ആളൂർ ഉണ്ടെങ്കിൽ ഏത് കൊലപാതക കേസോ ഏത് ക്രിമിനൽ കേസുണ്ടെങ്കിലും അയാൾ ഏറ്റെടുത്തു കഴിഞ്ഞാൽ താൻ രക്ഷപ്പെടും, തനിക്ക് വേണ്ടിയിട്ട് വാദിക്കാൻ ഒരാളുണ്ടെന്നൊരു ആത്മവിശ്വാസം നൽകുവാൻ അയാളെ കൊണ്ട് കഴിഞ്ഞു. മാത്രമല്ല, നമ്മൾ ചിന്തിക്കുന്ന ഒന്നോ രണ്ടോ കേസല്ല, അയാൾക്ക് 5 കേസിന് നെഗറ്റീവ് പബ്ലിസിറ്റി കിട്ടി, ഇല്ലെങ്കിൽ അതിലൂടെ അയാൾ പ്രശസ്തി നേടിയപ്പോൾ പകരം നമുക്കറിയാവുന്നതിനേക്കാൾ ഉപരിയായിട്ട് ഒരു 5000 കേസ് ഇതിൻ്റെ മറവിൽ അങ്ങേർക്ക് കിട്ടിയിട്ടുണ്ട്, നമുക്കറിയാത്ത ഒരുപാട് കേസുകൾ. അപ്പോൾ അയാളെ സംബന്ധിച്ചിടത്തോളം അയാൾ മീഡിയയെ സമർത്ഥമായിട്ട് തൻ്റെ പ്രൊഫഷന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ തൻ്റെ ഉയർച്ചയ്ക്ക് വേണ്ടിയിട്ട് ഉപയോഗിച്ചു എന്ന് മാത്രമേ ഉള്ളൂ എന്ന് ആ യാഥാർത്ഥ്യം നമ്മൾ ഉൾക്കൊള്ളുക. അടുത്തതായിട്ട് അയാൾ വാദിച്ച കേസുകൾ ഏതൊക്കെയാണെന്ന് നമ്മൾ നോക്കാം. ഒന്ന്, സൗമ്യ വധക്കേസിലെ ഗോവിന്ദച്ചാമിയുടെ കേസ്. ഗോവിന്ദച്ചാമിയുടെ വക്കീലായിരുന്നു. അന്ന് മുതലാണ് നമ്മൾ ഈ ആളൂരിനെ നോട്ടമിടുന്നത്. പക്ഷേ ഈ ഗോവിന്ദച്ചാമി എന്ന വ്യക്തി ആരാണ്? യഥാർത്ഥത്തിൽ ഒരു ഭിക്ഷാടന മാഫിയയുടെ തലവനാണ്. ഗോവിന്ദച്ചാമിക്ക് വേണ്ടിയിട്ട് ആളൂരല്ല എങ്കിൽ അതിലും പ്രഗത്ഭരായ വക്കീലന്മാരിറങ്ങും. കുറച്ചു കാലം ജയിലിൽ കിടന്ന സുന്ദര കുട്ടപ്പനായിട്ട് ഇറങ്ങിയ ഗോവിന്ദച്ചാമിയെ നമ്മൾ കണ്ടു. സൗമ്യയുടെ കൊലപാതകത്തിൽ അറസ്റ്റ് ചെയ്യുന്ന ഗോവിന്ദച്ചാമിയെ തിരിച്ചിറങ്ങി വരുമ്പോൾ കണ്ട ആള് പോലും തിരിച്ചറിയാൻ വയ്യാത്ത രീതിയിൽ വന്നിരിക്കുന്ന ഗോവിന്ദച്ചാമിയും കണ്ടു. അതിൽ ഈ അഡ്വക്കേറ്റ് ആളൂരാണോ കുറ്റക്കാരൻ, അതോ നമ്മുടെയൊക്കെ ചെലവില് ഇതുപോലത്തെ ക്രിമിനലുകളെ തീറ്റിപ്പോറ്റുന്ന നിയമ സംവിധാനമാണോ തെറ്റുകാര് എന്ന് ചിന്തിക്കുക. കഴിഞ്ഞ ദിവസം നമ്മൾ ഒരുപാട് മനുഷ്യനെ മനസാക്ഷി ഞെട്ടിച്ചൊരു കാര്യമാണ്. 5-6 പേരെ ഒരുത്തം കൊന്നു. പ്രേമിച്ച കാമുകി, സ്വന്തം സഹോദരൻ ഉൾപ്പെടെയുള്ള ആളുകളെ കൊന്നു. അതിനുശേഷം ഇവൻ പോലീസ് കസ്റ്റഡിയിലായിരിക്കുമ്പോൾ ഇവൻ പോലീസുകാരോട് പറയുന്നത്, എനിക്ക് എല്ലാ ദിവസവും ചപ്പാത്തി വേണം, പെറോട്ട വേണം, ചിക്കൻ വേണം, എന്നാലേ ഞാൻ കഴിക്കുള്ളൂന്ന്. നമ്മുടെ പോലീസുകാർ അത് വാങ്ങി കൊടുക്കുകയാണ്. നേരെ മറിച്ച് അവനെയൊക്കെ പിടിച്ച് 10 പെട കൊടുത്തിട്ട് എന്ത് ചെയ്യണമായിരുന്നു? ഇവനൊക്കെ പഴങ്കഞ്ഞി കൊടുക്കണമായിരുന്നു. അല്ലെങ്കിൽ ജീവൻ പിടിച്ചു നിർത്താൻ മാത്രം ഒരു നേരം ഫുഡേ കൊടുക്കാവുള്ളൂ. ഇഷ്ടം പോലെ ചത വെച്ച് കൊടുക്കാൻ പഠിക്കണം. കാരണം എന്നാൽ ഇവനെയൊക്കെ തെറ്റ് ചെയ്യാതിരിക്കുള്ളൂ. നേരെ മറിച്ച് ആഴ്ചയിലെ ചിക്കന്, മട്ടണ് എന്നൊക്കെ തന്നെ ബിരിയാണി ഇങ്ങനെയൊക്കെ വെച്ച് ജയിലിൽ പോഷക സമ്പുഷ്ടമായ ഭക്ഷണം കൊടുത്ത് നമ്മളൊക്കെ ഈ കുറ്റവാളികളെ വളർത്തിക്കൊണ്ടേയിരിക്കുക. അപ്പൊ ഇതിനകത്ത് ആരാണ് തെറ്റുകാരൻ? നമ്മൾ തന്നെയാണ്, അല്ലെങ്കിൽ നമ്മുടെ നിയമ സംവിധാനമാണ്. ഇവർക്കൊക്കെ വേണ്ടി കേട്ട് വേദിക്കുന്ന വക്കീലിനല്ല. അതായത് ഒരു വക്കീൽ വാദിച്ച് ഇവനെയൊക്കെ രക്ഷിച്ചാൽ അവൻ വീട്ടിലിറങ്ങി, അല്ലെങ്കിൽ സമൂഹത്തിലിറങ്ങി, ഇല്ലെങ്കിൽ ജയിലിൽ കിടന്നാൽ എന്താ സംഭവം? നമ്മുടെയൊക്കെ പൈസയിൽ തിന്ന് കൊഴുത്ത ആനകളുടെ കണക്ക് പുറത്തോട്ടിറങ്ങിയിട്ട് വീണ്ടും ഇവന്മാർക്ക് ഇതേ തെറ്റ് തന്നെ ചെയ്യും. അപ്പോ ഇങ്ങനെയുള്ള ക്രിമിനലുകൾക്ക് വേണ്ടുന്ന കാര്യം എന്താണ്? ശരിക്കും ഇവരെയൊക്കെ അന്നേരം അങ്ങ് തീർത്ത് കളയുക. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു, കേരളത്തിന് പുറത്ത് 5 വയസ്സായ ഒരു പെൺകുട്ടിയെ പീഡിപ്പിച്ച ഒരാളെ എന്താ ചെയ്തേ? കേരളത്തിലെല്ലാം വാദിച്ച് വാദിച്ച് ഇങ്ങനെ അകത്തോട്ട് ജയിൽ പുള്ളികളെ കൊണ്ട് നിറക്കി അവിടെ വെടിവെച്ച് കൊന്നു കളഞ്ഞു, ദൂരവഴിക്ക് കളഞ്ഞു. അങ്ങനെ ചെയ്യാൻ പഠിക്കണം, എന്നാൽ ഇങ്ങനത്തെ കുറ്റകൃത്യങ്ങളൊക്കെ അവസാനിക്കുള്ളൂ. അതൊരു വശം. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ട രണ്ടാമത്തെ കൊലപാതകം എന്ന് പറയുന്നത് നമ്മുടെ പെരുമ്പാവൂർ ജിഷ വധക്കേസ്. നമുക്കെല്ലാവർക്കും അറിയാം, പെരുമ്പാവൂർ ജിഷ വധക്കേസിൽ അകത്ത് കിടക്കുന്ന ആ വ്യക്തിയല്ല ഇതിൻ്റെ, അമറുൽ ഇസ്ലാം അല്ല ഇതിൻ്റെ യഥാർത്ഥ പ്രതിയെന്നും കൊലപാതകം ചെയ്ത ആളുകൾ വേറെയാണെന്നും അവരിപ്പോഴും രാഷ്ട്രീയ രംഗത്തും ഒക്കെയുള്ള പിടിപാട് കാരണം സ്വതന്ത്രമായിട്ട് വിരാജിക്കുകയാണെന്നും അവർക്കൊരു പ്രതിയെ വേണമായിരുന്നു. ആരെയും കിട്ടാതെ നിൽക്കുന്ന ഒരു സമയത്ത് എങ്ങനെയോ ഒരുത്തനെ കിട്ടി, അവന് കുറെ സാഹചര്യ തെളിവുകൾ ഉള്ളതും ഇല്ലാത്തതുമായിട്ട് അവൻ്റെ തലയിൽ കെട്ടിയേൽപ്പിച്ച് അവൻ അതിൻ്റെ പ്രതിയായി. തീർച്ചയായിട്ടും നമ്മൾ മനസ്സിലാക്കണം, പൊതുവെ വന്നിരിക്കുന്ന എല്ലാ റിപ്പോർട്ട് പ്രകാരവും നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, പെരുമ്പാവൂർ ജിഷ വധക്കേസിലെ ആ ഒരു വ്യക്തിയല്ല അതിൻ്റെ യഥാർത്ഥ കൊലപാതകി എന്ന് ഒളിഞ്ഞും തെളിഞ്ഞും ഇപ്പോഴും ആളുകൾ പറയുന്നുണ്ട്. അപ്പൊ അങ്ങനെ ഒരു വ്യക്തിക്ക് വേണ്ടിയിട്ട് വാദിക്കാൻ വന്നതാണോ ആളൂർ ചെയ്ത തെറ്റ്? അതായത് 1000 എന്താണ് നമ്മുടെ നിയമവ്യവസ്ഥ പറയുന്നത്, 1000 കുറ്റവാളികൾ രക്ഷപ്പെട്ടാൽ ഒരു നിരപരാധി പോലും ശിക്ഷിക്കപ്പെടരുത് എന്ന് തന്നെയാണ്. അപ്പൊ തീർച്ചയായിട്ടും നമ്മൾ മനസ്സിലാക്കുക, പെരുമ്പാവൂർ ജിഷ വധക്കേസിലെ യഥാർത്ഥ പ്രതി നമ്മൾ ധരിച്ചു വെച്ചിരിക്കുന്ന ഈ ജയിലിൽ കിടക്കുന്ന അമറുൽ ഇസ്ലാം അല്ല. അപ്പൊ അവനെ ഒരു നിരപരാധിയെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ആ ലൂപ്പ് ഹോൾസ് കണ്ടെത്താൻ വേണ്ടിയിട്ട് വന്ന ഒരു വ്യക്തിയാണ് ആളൂര്. അടുത്തത് നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കേസായിട്ട് എല്ലാവരും പറയുന്നത് സൈനൈഡ് ജോളിയുടെ കേസ് കേട്ടാണ്. ഈ സൈനൈഡ് ജോളി കൊന്നു, നമ്മൾ സമ്മതിക്കുന്നു. പോലീസ് കസ്റ്റഡിയിൽ ചെന്ന് കഴിഞ്ഞാൽ പോലീസുകാരുടെ തല്ല് കിട്ടുമ്പോഴും 10 ചോദ്യം ചെയ്യുമ്പോഴും നിങ്ങളും ഞാനും ചെയ്തതും ചെയ്യാത്തതും പലപ്പോഴും സമ്മതിച്ചു പോകും, അത് നമുക്കറിയാം. ഇനി സോളി നിരപരാധിയാണ്, സൈനൈഡ് ജോളി നിരപരാധിയാണ് എന്ന് ഞാൻ അവകാശപ്പെടുന്നില്ല എന്ന് തന്നെ നിങ്ങൾ കരുതിക്കോളൂ. പക്ഷേ അവരുടെ ഭർത്താവിൻ്റെ സഹോദരൻ സ്വത്ത് തർക്കവുമായിട്ട് ബന്ധപ്പെട്ട് വന്ന് കാണേണ്ട പല ഉന്നതരെയും കാണേണ്ടതായ രീതിയിൽ കണ്ട് ഇഷ്ടംപോലെ പൈസ അവിടെ ഇവിടേക്ക് ഇറക്കിയതിൻ്റെ ബാക്കി പത്രമായിട്ടാണ് ആ കേസ് ഇത്രയും ഊർജ്ജസ്വലമായിട്ട് മുന്നോട്ട് വന്നതെന്നൊരു വ്യാഖ്യാനവും അല്ലെങ്കിൽ ആരോപണവും അവിടെ ഇവിടേക്ക് ഉയർന്നു വന്നിട്ടുണ്ട്. അത് നമ്മൾ മനസ്സിലിരുത്തി വായിക്കുക, അല്ലെങ്കിൽ അതൊന്ന് ശ്രദ്ധിച്ചു വെക്കുക. അടുത്ത ഒരു കാര്യം, വർഷങ്ങൾക്ക് മുന്നേ പലപ്പോഴായിട്ട് ആളുകൾക്ക് സൈനൈഡ് കൊടുത്തു കൊന്നു എന്ന് പറയുന്നത് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ഇല്ലെങ്കിൽ ആളുകളുടെ അസ്ഥിയിൽ നിന്നോ മറ്റിടത്തു നിന്നോ ഈ സൈനൈഡ് കൊടുത്ത് അല്ലെങ്കിൽ സൈനൈഡിൻ്റെ അംശമൊന്നും കണ്ടു കിട്ടിയിട്ടില്ല എന്നൊരു റിപ്പോർട്ട് പുറത്തു വരുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ അങ്ങനത്തെ റിപ്പോർട്ട് തെളിവില്ലാത്ത കാലത്തോളം ജോളി നിരപരാധിയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. പിന്നെ ഇങ്ങോട്ട് വന്ന് വന്ന് പല കേസിലും അദ്ദേഹം വാദിച്ചിട്ടുണ്ട്. അപ്പം അയാൾ അയാളുടെ പ്രൊഫഷനെ കൃത്യമായിട്ട് ഉപയോഗിച്ചു, ഇല്ലെങ്കിൽ നെഗറ്റീവ് പബ്ലിസിറ്റി, ഇല്ലെങ്കിൽ അയാൾ മീഡിയയുടെ അറ്റൻഷനിൽ ആവശ്യത്തിന് വാങ്ങി തൻ്റെ കഴിവ്, അല്ലെങ്കിൽ അഡ്വക്കേറ്റ് ആളൂർ എന്നൊരു വ്യക്തി സമൂഹത്തിലുണ്ട്, ആരുമില്ലാതെ ഇപ്പോൾ കേസ് നടത്താൻ ആരുമില്ലാതെ ജയിലിൽ പോകുന്ന ആൾക്ക് വേണ്ടിയിട്ട് വാദിക്കാൻ ഞാനിവിടെ ഒരാളുണ്ട് എന്ന ഒരു സന്ദേശം മാത്രമാണ് അദ്ദേഹം സമൂഹത്തിന് നൽകിയത്. അവസാന കാലത്ത് അയാൾ പറഞ്ഞ എന്താണ്, ഇനി ഞാൻ ഇങ്ങനത്തെ പ്രമാദപരമായ കേസുകളൊക്കെ പലതും ഏറ്റെടുക്കുമ്പോൾ ഒന്നുകൂടി ആലോചിച്ചിട്ടേ ഉള്ളൂ, കാളമ്പോൾ ഇങ്ങനെ വഴിയെ പോണ എല്ലാ കേസുകെട്ടും ഏറ്റെടുത്ത് നടത്താൻ ഉദ്ദേശിക്കുന്നില്ല എന്നൊരു പ്രസ്താവന അദ്ദേഹം നടത്തിയിട്ടുണ്ട്. ഏറ്റവും അവസാനമായിട്ട് നമുക്കറിയാം, ഒരു പബ്ലിക് പ്രോസിക്യൂട്ടർ കഴിഞ്ഞ ദിവസം ആത്മഹത്യ ചെയ്തു. ആ ഒരു വിഷയത്തിൽ അദ്ദേഹം പറഞ്ഞ നിരീക്ഷണം വളരെ കറക്റ്റാണ്. അതായത് പബ്ലിക് പ്രോസിക്യൂട്ടറുടെ കുറേ വീഡിയോകൾ പുറത്തു വന്നു. അതിൽ അയാൾ ഒരു പോക്സോ കേസ് റിലേറ്റഡ് അല്ലെങ്കിൽ ഒരു സ്ത്രീ പീഡന കേസുമായിട്ട് ബന്ധപ്പെട്ട അകത്തായിരുന്നു. ഇനിയും സമാനമായ രീതിയിലെ കേസ് വന്നാൽ താൻ പുറം ലോകം കാണിയില്ലെന്ന് ഇനി ഒരു കേസുമായിട്ട് ബന്ധപ്പെട്ട് അകത്തോട്ട് പോകാൻ വയ്യ. ഒപ്പം സൈബർ അറ്റാക്ക്, വീഡിയോകൾ പുറത്തേക്ക് പ്രചരിച്ചതുണ്ടാക്കിയ കൂടുതലുള്ള മാനഹാനി, കുടുംബ ബന്ധങ്ങൾ തകരും, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളിലെല്ലാം കൊണ്ടും സഹികെട്ടിട്ടാണ് അദ്ദേഹം ആത്മഹത്യ ചെയ്തത്. അപ്പൊ ആ ഒരു വിഷയത്തിൽ ആളൂരിന്റെ പ്രതികരണം തികച്ചും സ്വാഭാവികവും യുക്തവുമാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അഡ്വക്കേറ്റ് ആളൂര് എന്ന വ്യക്തി നമ്മൾ കുറച്ചുകൂടെ മനസ്സിലാക്കി കഴിഞ്ഞാൽ ഒരു മലയാളിയാണെന്നും അദ്ദേഹം കേരളത്തിന് പുറത്ത് പ്രാക്ടീസ് ചെയ്യുന്ന പൂനെയിലാണെന്നാണ് എൻ്റെ ഒരു ധാരണ. അപ്പോൾ അവിടെ വരെ പോയി അത്രമാത്രം പ്രശസ്തിയിലേക്ക് ഉയരണമെങ്കിൽ അദ്ദേഹത്തിൻ്റെ ആ കഴിവിനെ, അർപ്പണ മനോഭാവത്തെ, തൻ്റെ പ്രൊഫഷനോടുള്ള ആത്മാർത്ഥതയെ കൂടെ നമ്മൾ അംഗീകരിക്കണം. അല്ലാതെ ഒരു അഡ്വക്കേറ്റ് ആളൂർ എന്ന വ്യക്തി ചെയ്തത് മുഴുവൻ തെറ്റാണ് എന്ന് പറയുന്നതിൽ എന്തർത്ഥമാണുള്ളത്? നമ്മൾ തന്നെ കേട്ടിട്ടുള്ള കഥകൾ ഒരുപാടുണ്ട്. തങ്ങളുടെ പ്രതികളെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഉണ്ട വിഴുങ്ങി, കേസിലെ തെളിവായ ഉണ്ട വരെ വിഴുങ്ങി പ്രതികളെ രക്ഷിച്ചിട്ടുള്ള വക്കീൽമാരുള്ള നാടാണ്. അതിനെയൊക്കെ വെച്ച് നോക്കുമ്പോൾ ആളൂരൊക്കെ എത്ര നിരപരാധിയാണ് എന്ന് ചിന്തിക്കുക. അത് ഏതെങ്കിലും ഇപ്പം നിങ്ങൾ ഒരു കേസുമായിട്ട് ബന്ധപ്പെട്ട ഒരു കോടതി പോയിട്ടുണ്ടെങ്കിൽ അറിയാം, നിങ്ങളുടെ ഭാഗത്താണ് ന്യായമെങ്കിലും ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളുകൾ ഒരു 10,000 ആരോപണങ്ങൾ നിങ്ങൾക്കെതിരെ ഉന്നയിക്കും. സ്വാഭാവികമായിട്ടും ഇതിനെല്ലാം എതിരായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ പ്രൊഡ്യൂസ് ചെയ്യണം. ചിലപ്പോൾ പലതും ഒത്തൊന്നും വരത്തില്ല, പലരും തെളിവുണ്ടായെന്ന് വരില്ല. അപ്പോൾ ആ ഒരു സമയത്തൊക്കെ നിങ്ങളുടെ വക്കീല് നിങ്ങളുടെ കേസ് ജയിപ്പിക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ നിങ്ങൾ കോടതിയിൽ കയറി നിന്ന് പറയുന്ന എല്ലാ കാര്യവും 1000% സത്യമാണ് എന്ന് ഒരിക്കലും ചിന്തിക്കരുത്. പണ്ട് കാലത്തൊക്കെ ആളുകൾ പറയും വക്കീലന്മാർക്ക് ഒരിക്കലും സ്വർഗരാജ്യം കിട്ടില്ല എന്ന്. കാരണം അവരുടെ തൊഴിൽ അതാണ്. ബിസിനസ്സിൽ ചെയ്യുന്നവർക്ക് കള്ളത്തരമില്ലാണ്ട് ബിസിനസ് നടത്താൻ പറ്റില്ല. കള്ളത്തൂക്കവും കള്ളച്ചതിയൊക്കെ ഇതിനകത്ത്, ഇല്ലെങ്കിൽ വില കൂട്ടി വെക്കുക, കള്ളച്ചന്ത, കരിഞ്ചന്ത, പൂഴ്ത്തിവെപ്പ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ബിസിനസ് മേഖലയിലുണ്ട്. എന്തുകൊണ്ടാണ് അതില്ലാതെ ബിസിനസ് വിജയിപ്പിക്കാൻ പറ്റില്ല? അപ്പൊ നമുക്ക് ഏറ്റവും ഏറ്റവും അവസാനമായിട്ട് അറിയാം, വിജയകുമാർ എന്നുള്ള വ്യക്തി, അയാളെ പലരും കൊന്നു കളഞ്ഞു, പലരും കൂടി കൊന്നു കളഞ്ഞെന്ന് നമ്മൾ മനസ്സിലാക്കുക. എന്തായാലും അയാളുടെ മകനെ ആദ്യമേ കൊന്നു, ഭാര്യയെ കൊന്നു, അയാളെ കൊന്നു. അയാളെ വലിയൊരു ബിസിനസ്സുകാരന്. ഈ ബിസിനസ്സിലെ ധാർമ്മികത അധാർമികതയൊക്കെ നമ്മൾ സംശയിക്കുക, അല്ലെങ്കിൽ ചോദ്യം ചെയ്യുക, അല്ലെങ്കിൽ അതിലൊക്കെ ചർച്ച ചെയ്തിട്ടുണ്ട്. കാരണം ഇങ്ങനെയുള്ള കാര്യങ്ങൾ എല്ലാ ഫീൽഡിലുമുണ്ട്. അപ്പം അതിനു വേണ്ടിയിട്ട് മാത്രം ഈ ആളൂരിനെ ശപിക്കേണ്ട കാര്യമുണ്ട്? നമ്മുടെയൊക്കെ വിവരക്കേടാണ് ചേച്ചി. അവരവരുടെ തൊഴിലാണ്, നമ്മൾ അവരെ പറഞ്ഞിട്ട് കാര്യമില്ല. അവരത് ചെയ്യുന്നു പോരാ, നിൽക്കുമ്പോൾ ഞാൻ ജയിക്കാമെന്ന് മണ്ണ അവരുടെ കണ്ണിൽ കാണും. തീർച്ചയായിട്ടും അതെ, അവരെ സംബന്ധിച്ചിടത്തോളം ഞാനൊരു കേസ് ഏറ്റെടുത്താൽ അത് എൻ്റെ കക്ഷിയെ ജയിപ്പിക്കുക എന്നുള്ളതാണ് എൻ്റെ ഉത്തരവാദിത്തം. ആ ഒരു കാര്യത്തിൽ അയാൾ 100% അങ്ങേരുടെ ആത്മാർത്ഥതയാണ് കാണിച്ചത്. അതുകൂടെ നിങ്ങൾ മനസ്സിലാക്കണം. മുഹമ്മദ് അലി എം, തീർച്ചയായിട്ടും ആ ഒരു കാര്യത്തിൽ ഈ ആളൂരിനെ ശപിക്കുക എന്ന് പറയുന്നൊക്കെ ഒരു ബുദ്ധിയില്ലായ്മയാണ്. ആളൂരല്ലെങ്കിൽ മറ്റൊരാൾ ആ സ്ഥാനത്ത് അവിടെ എത്തും. ആളൂർ കുറേ കേസുകൾ നമുക്കിഷ്ടമില്ലാത്ത അല്ലെങ്കിൽ മനുഷ്യൻ്റെ മനസാക്ഷിയെ മരവിപ്പിച്ചു, അല്ലെങ്കിൽ നീതി അവർക്ക് വേണ്ടിയിട്ട് ഒരു വക്കീൽ ഹാജരാകരുതെന്നൊന്നും നമ്മൾ ആഗ്രഹിച്ചിട്ട് കാര്യമില്ല. എക്സ് ഓർ വൈ ആ സ്ഥാനത്ത് വരും. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് കേസ് വാദിക്കാൻ വന്ന ഒരു വക്കീൽ എന്നുള്ളതിന് അപ്പുറത്തേക്ക് ഈ ആളൂരിനെ ശപിക്കേണ്ട കാര്യമുണ്ടോ? മരിച്ചുപോയ ഒരു മനുഷ്യനാണ് അയാൾ. ഇപ്പോൾ ജോലിയുടെ കേസിലൊക്കെ ആണെങ്കിലും പല കേസുകളും നിങ്ങൾ അവസാനത്തെ വിധി വരുമ്പോൾ നോക്കിക്കോ, പലതിനും തെളിവില്ലാത്ത കേസുകളാണ്. അതുപോലെ ജിഷയുടെ വധക്കേസിൽ കൊന്ന അതിനൊന്നും ആ വ്യക്തിയാണെന്ന് കരുതുന്നു, അല്ലെങ്കിൽ അവനാണ് എന്ന് പറയുന്നത് ശിക്ഷിക്കുന്നു. ഒരു നിരപരാധിയാണോ അകത്ത് കിടക്കണമെന്ന് നമുക്ക് ആർക്കും അറിയില്ല. സൈനൈഡ് ജോളിയുടെ കേസിലും സമാനമായ രീതിയിൽ വ്യാഖ്യാനങ്ങൾ അവിടുന്ന് ഇവിടുന്ന് ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ ഒരു നിയമത്തിന്റെ ഒരു കണിക അല്ലെങ്കിൽ അതിലെ ചെറിയൊരു ലൂപ്പ് ഹോളോ ഉള്ളെങ്കിൽ പോലും തൻ്റെ പ്രതിയെ അല്ലെങ്കിൽ തൻ്റെ കക്ഷിയെ രക്ഷിക്കണമെന്ന് ആഗ്രഹിക്കുകയും അതിനുവേണ്ടിയിട്ട് അങ്ങേയറ്റം ശ്രമിക്കുകയും ചെയ്യുന്ന ആളായിരിക്കണം വക്കീല്. നമ്മളൊക്കെ ഏതെങ്കിലുമൊക്കെ കേസ് കേട്ട് അല്ലെങ്കിൽ ആരെങ്കിലും കെട്ടിച്ചമച്ച ഒരു കേസുമായിട്ട് അകത്തോട്ട് പോകുമ്പോൾ പൊതുജനം മുഴുവൻ നമുക്ക് എതിരെ നിൽക്കുന്നവർ പറയുന്നു, മാധ്യമങ്ങൾ വാഴ്ത്തിപ്പാടുന്നു, 10 യൂട്യൂബേഴ്സ് കയറി വെയിലിട്ട് കഴിയുമ്പോൾ നമ്മൾ ചെയ്യാത്ത തെറ്റാണ് നമ്മൾ ശിക്ഷിക്കപ്പെടുന്നതെങ്കിൽ നമ്മളുടെ നിരപരാധിത്വം തെളിയിക്കാൻ ഒരാളെങ്കിലും ഭൂമി വേണ്ടേ? അങ്ങനെ കൂടി നിങ്ങൾ ചിന്തിക്കണം. ആരെങ്കിലും കണ്ടെത്തുമോ? അപ്പോൾ അവർ അവിടെ എത്തും. അതിന് മൊത്തം കാര്യമൊന്നുമില്ല. അത് തന്നെയാണ് ഞാനും പറഞ്ഞു തന്നത്. അപ്പോൾ എന്തായാലും അഡ്വക്കേറ്റ് ആളൂർ എന്ന പ്രഗത്ഭനായ ഒരു ക്രിമിനൽ ലോയർ മലയാളികൾക്കുണ്ടായിരുന്നു. ഇനി കേസ് കൊടുക്കാൻ പൈസ മുടക്കി കേസ് നടത്താൻ കഴിവില്ലാത്ത വ്യക്തികൾക്ക് വേണ്ടിയിട്ട് പേരും പ്രശസ്തിയുള്ള കേസ് അല്ലെങ്കിൽ കുപ്രസിദ്ധിയുള്ള കേസാണെങ്കിൽ അയാൾ വന്ന് ഫ്രീ ആയിട്ട് വാദിക്കുമായിരുന്നു. അങ്ങനെ ഒരാളിനി ഇല്ല എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. അയാൾ അയാളുടെ കിട്ടിയ മീഡിയ അറ്റൻഷനെ ബുദ്ധിപൂർവ്വം യൂസ് ചെയ്ത് അതിൻ്റെ മറവിൽ കൂടുതൽ കൂടുതൽ കേസുകൾ അയാൾ പിടിച്ചു. അതാണ് ആളൂരിൻ്റെ മിടുക്ക്. അപ്പൊ എന്തായാലും ആളൂർ എന്ന വ്യക്തിക്ക് അനുശോചനം അറിയിക്കുക എന്നുള്ളതാണ് ഇന്നത്തെ ലൈവ് കൊണ്ട് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പം ഈ ഒരു കാര്യത്തിലല്ല, ഏത് കാര്യത്തിൽ നമ്മൾ എടുക്കുമ്പോൾ രണ്ട് വശം ചിന്തിക്കണം. അല്ലാണ്ട് നമ്മൾ ആരെങ്കിലുമൊക്കെ യൂട്യൂബിൽ എവിടെയെങ്കിലും കയറിയിരുന്ന ഏതെങ്കിലും മാധ്യമങ്ങളൊക്കെ അവരുടെ വായിൽ തോന്നുന്ന രീതിയിൽ ചില കാര്യങ്ങൾ വ്യാഖ്യാനിക്കുമ്പോൾ അത് കേട്ടിട്ട് ആ ശരിയാണ്, അയാൾ പറഞ്ഞത് ശരിയാണല്ലോ, ആയ മഹാപ്രശ്നമാണ്. ഇതിനെല്ലാം ഇന്നത്തെ കാലത്ത് ഏതെങ്കിലും മീഡിയ സത്യസന്ധമായിട്ട് വാർത്തകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ടോ എന്നുകൂടെ നിങ്ങൾ ചിന്തിക്കുക. ഏറ്റവും ലളിതമായിട്ട് പറഞ്ഞു കഴിഞ്ഞപ്പോൾ കഴിഞ്ഞ ദിവസം വേടൻ എന്ന് പറഞ്ഞ യുവാവുമായിട്ട് ബന്ധപ്പെട്ട് വാർത്തകൾ വന്നിട്ടുണ്ട്. പെട്ടെന്ന് ഒരു സുപ്രഭാതത്തിൽ എവിടേക്കോ വേടൻ എന്ന വ്യക്തിക്ക് അനുകൂലമായിട്ട് ഒരുപാട് പോസ്റ്റുകൾ പ്രത്യക്ഷപ്പെടുന്നു. അതെ, സവർണരെല്ലാവരും കൂടി വളർന്നു വന്നുകൊണ്ടിരുന്ന ഒരു ദളിത് വിഭാഗത്തിൽപ്പെട്ട യുവാവിനെ അസൂയ മൂത്ത് അല്ലെ വളരാൻ സമ്മതിക്കാതെ ശിക്ഷിക്കുന്നു, അതിന് കൂട്ടു നിൽക്കുന്നു എന്ന തരത്തിലേക്കുള്ള വ്യാഖ്യാനങ്ങൾ പോയിട്ടുണ്ട്. നമ്മൾ ആദ്യമായിട്ട് മനസ്സിലാക്കുക, അവനെ പിടിച്ചത് വെറുതെയൊന്നും അല്ല, കഞ്ചാവ് ഉപയോഗിച്ചത് തന്നെയാണ്. സിനിമാ മേഖലയിലുള്ള പല വിശുദ്ധരായ നടന്മാരും അല്ലെങ്കിൽ സിനിമാ മേഖല എന്ന് തന്നെ അതിനകത്ത് ഒരുപാട് ആളുകൾ, സംവിധായകരുൾപ്പെടെ പുതുമുഖ നടന്മാരുൾപ്പെടെ ഒരുപാട് ആളുകൾ ഡ്രഗിന് അടിമകളാണ്. മുൻകാലങ്ങളിൽ പല പ്രശസ്തരായ എഴുത്തുകാർ, കലാകാരന്മാരൊക്കെ ആണെങ്കിൽ അവർക്ക് രണ്ടെണ്ണം ഇങ്ങോട്ട് ചെന്നാൽ മാത്രമേ എഴുത്ത് വരുവുള്ളൂ. അതിന് സമാനമായ രീതിയിലാണ് സിനിമാ മേഖലയിലെ പലരും എഴുതുന്നു, കുടിക്കുന്നു, ചാവുന്നു, പലതരത്തിലുള്ള കഞ്ചാവ് ഉപയോഗിക്കുന്നു, ചിലർ സിന്തറ്റിക് ലഹരി ഉപയോഗിക്കുന്നു. ആ ഒരു ലോകം അങ്ങനെയാണ്. അപ്പൊ അതിനകത്തുള്ള ആളുകളെ ശിക്ഷിക്കാൻ, അല്ലെങ്കിൽ മയക്കുമരുന്ന് കൈവശം വെച്ചു, കഞ്ചാവ് കൈവശം വെച്ചതിനെ ഒരുത്തിനെ പിടിച്ചുപിടി ശിക്ഷിക്കാൻ പോകുമ്പോൾ അവൻ ദളിതനാണ്, അവനെ താഴ്ന്ന ജാതിക്കാരനായതുകൊണ്ട് സവർണരെല്ലാവരും കൂടെ അല്ലെങ്കിൽ മറ്റു പലരിൽ നിന്നും ഉള്ള കേസിന്റെ ശ്രദ്ധ തിരിക്കാൻ ഇവരിലേക്ക് കെട്ടിവെക്കുന്നതാണ് എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ കുറേ ആളുകൾ ചത്തിട്ട് കാര്യമില്ല. അത്തരത്തിലുള്ള ഒരുപാട് വീഡിയോകൾ പ്രചരിക്കുന്നുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ട, സമൂഹത്തിന് മെസ്സേജ് നൽകുന്ന, അല്ലെങ്കിൽ ഈ വേടന്റെ ഏറ്റവും വലിയ കുഴപ്പം യുവജനങ്ങളെ പ്രബോധിപ്പിക്കുക അല്ലെങ്കിൽ പ്രബോധനം നൽകുക, നിങ്ങളിതൊന്നും ഉപയോഗിക്കരുത്, വലിയ ആപത്താണെന്ന് പറഞ്ഞ് പ്രബോധനം നൽകുകയും അത് ഉപയോഗിക്കുകയും ചെയ്തെന്ന ഒരു ഇരട്ടത്താപ്പൂടിയുണ്ട്. അതിനാണ് പോലീസ് പിടിച്ചത്. പോരാത്തതിന് അതെ, ശരിക്കുള്ള രൂപം വെളിവായി. ഇന്ന് മേക്കപ്പ് ഇട്ടിട്ടില്ല, ഇല്ല സുനിൽകുമാറെ. മാത്രമല്ല മേക്കപ്പ് ഇടാത്തതിൻ്റെ അല്ല, വെട്ടമില്ലാത്തതിൻ്റെയാണ് ശരിയായിട്ടുള്ള പ്രശ്നം. റൂമിൽ വെട്ടം കുറവാണ്. ഓക്കെ, അടുത്ത കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇപ്പം വേടനെ സംബന്ധിച്ചിടത്തോളം വേടൻ്റെ കഴുത്തിൽ കിടന്ന പുലിപ്പല്ലുമായിട്ട് പിടിച്ചു എന്നുള്ളതാണ്. പുലിപ്പല്ല് ഉടനെ അവരെ പൊക്കിക്കൊണ്ട് വന്നേക്കുന്ന മോഹൻലാൽ ആനക്കൊമ്പ് കൈവശം സൂക്ഷിച്ചു, അതിന് ലൈസൻസ് ഉണ്ടായിരുന്നാണേ. മോഹൻലാൽ സവർണന നായരായതുകൊണ്ട് വിട്ടു. അത് കഴിയുമ്പോൾ ഇല്ലേ സുരേഷ് ഗോപി നായർ ഇല്ലേ, നമ്മുടെ സുരേഷ് ഗോപി MP, അങ്ങയുടെ കഴുത്തെ കിടക്കുന്ന മാല ഒറിജിനൽ, അതിൽ രണ്ടെണ്ണം ഉണ്ട്. അത് പുലിപ്പല്ലാണോ പുലി നഖമാണോ അത് തെളിയിക്കണം. ഡ്യൂപ്ലിക്കേറ്റ് ആണോ ഒറിജിനലാണോ വന്ന്. പിന്നെ ഏതാണ് നമ്മുടെ അഖിൽ മാരാരുടെ കഴുത്തെ കിടപ്പുണ്ട്. പിന്നെ വേറെ ഒരു പോക്സോ കേസുമായിട്ട് ബന്ധപ്പെട്ട് വേറൊരു നായർ വന്നിട്ട് മുകേഷ് നായർ. ഇങ്ങനെയുള്ള എല്ലാവരുടെയും കഴുത്തെ കിടക്കുന്ന മാല പിടിച്ചിട്ട് പറയുന്നു ഇവനെ മാത്രം അകത്തിട്ടു, അവരുടെ ആരുടെയും പുലിപ്പല്ലോ അല്ലെങ്കിൽ പുലിനഖം ഉപയോഗിച്ചിട്ട് അകത്ത് കിടത്തുന്നില്ല, ഇതൊരു വിവേചനമല്ലേ എന്ന്. അവരുടെയൊക്കെ പുലിപ്പല്ലാണെന്ന് തെളിയിക്കട്ടെ നീ.
അല്ലാതെ അവരെ ആരെയും കഞ്ചാവ് കേസിൽ പിടിച്ചില്ലല്ലോ. ഞാൻ പറഞ്ഞ മോഹൻലാലിനെ ഇതുവരെ കഞ്ചാവ് കേസിൽ പിടിച്ചിട്ടില്ല. ഈ പറയുന്ന വേടനെ ഇതിനു മുന്നേ ലൈംഗിക ആരോപണം നേരിട്ട് പിടിച്ചിട്ടുണ്ട്. മോഹൻലാലിനെതിരെ ആരോപണങ്ങൾ ആളുകൾ ഉന്നയിക്കുന്നല്ലാണ്ട് മോഹൻലാലിനെതിരെ ഇതുവരെയും ഒരു പെണ്ണും പരസ്യമായിട്ട് വന്ന മോഹൻലാലിനെ പീഡിപ്പിച്ചു പറഞ്ഞ ഒരു കേസ് കൊടുത്തിട്ടില്ല. കഞ്ചാവ് കേസില്ല, സിന്തറ്റിക് ലഹരി ഉപയോഗിച്ചിട്ട് പേര് കേസില്ല, സുരേഷ് ഗോപിക്ക് അങ്ങനെ അദ്ദേഹത്തിന്റെ പേരിൽ കേസില്ല, അഖിൽമാരാരുടെ എതിരിലും പബ്ലിക് കേസില്ല. പിന്നെ എന്ത് പറഞ്ഞിട്ടാണ്? അപ്പൊ കേസുള്ള ഇല്ലെങ്കിൽ ഒരു കഞ്ചാവ് വലിച്ച് കൂട്ടം കൂടിയിരുന്ന് കഞ്ചാവ് വലിക്കാതെ ഉപയോഗിക്കുകയും എന്നിട്ട് സമൂഹത്തിലെ യുവജനങ്ങളെ നിങ്ങൾ ഇതൊന്നും ഉപയോഗിക്കരുത്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് വലിയ പ്രബോധനം നടത്തുകയും ചെയ്യുന്ന, അല്ലെങ്കിൽ ഉപദേശവും ഡാഷോട്ടും ഒരുമിച്ച് നടത്തുകയും ചെയ്യുന്ന വേടനെ പിടിച്ചപ്പോഴത്തേക്കും ദളിതനാണ്, അവനെ അടിച്ചമർത്തുന്നു, പണ്ട് കലാഭവൻ മണിയെ അടിച്ചമർത്തി എന്നൊക്കെ പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം അനൂപേ ഹായ് ചേച്ചി, കലാഭവൻ മണി കാണിച്ച കാര്യം എന്താണെന്ന് നമുക്കറിയാം. കലാഭവൻ മണി നല്ലൊരു കലാകാരനായിരുന്നു. പക്ഷേ ആദ്യകാലങ്ങളൊക്കെ അയാളെ നല്ല എളിമയോടെ ആളുകളുടെ പാട്ടൊക്കെ പാടി നല്ല രീതിയിൽ അഭിനയിച്ചു. ജനങ്ങളുടെ ഹൃദയത്തിൽ ഒരു സ്ഥാനം നേടിയെടുത്തു. പണമായി കഴിഞ്ഞപ്പോൾ പിന്നെ കള്ളായി പെണ്ണായി. കലാഭവൻ മണിയുടെ സമ്പാദ്യങ്ങൾ എവിടേക്കാണ് പോയതെന്ന് അദ്ദേഹത്തിന്റെ പലരും കൂട്ടുകാർ പറ്റിച്ചു. അദ്ദേഹത്തിന്റെ സമ്പാദ്യം ആരൊക്കെ കൊണ്ടുപോയെന്ന് പറഞ്ഞ് അദ്ദേഹത്തിന്റെ സഹോദരനെ വന്ന വലിയ വെളിപ്പെടുത്തലൊക്കെ നടത്തി. ഈ കലാഭവൻ മണിയെ സംബന്ധിച്ചിടത്തോളം അവസാനം പോലീസുകാരുമായിട്ട് കള്ളത്തടി വെട്ടിക്കൊണ്ട് പോവുക, പോലീസുകാരുമായിട്ട് ബഹളം ഉണ്ടാക്കുക, അടിപിടുത്തം നടക്കുക, ഭീഷണിപ്പെടുത്തുക, അതുപോലെ മദ്യപാന സദസ്സുകൾ നടത്തുക, ഭാര്യയെ കൂടാതെ ഏതൊരു ഡോക്ടറുമായിട്ട് ബന്ധങ്ങളുണ്ടായിരുന്നു, അവരാണ് സ്വത്ത് മുഴുവൻ കടത്തിക്കൊണ്ട് പോയി, ഒത്തിരി സ്വത്ത് കൊണ്ടുപോയി അത് തെളിയിക്കാതിരിക്കാൻ അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തൊക്കെ ഒത്തിരി ആരോപണങ്ങൾ അന്നത്തെ കാലത്തെ മാധ്യമങ്ങളിൽ വന്നിട്ടുണ്ട്. ഇതെല്ലാം നമ്മൾ കൂട്ടി വായിക്കണം കേട്ടോ. അപ്പോൾ ഒരാളെ നമ്മൾ കുറ്റം പറയുമ്പോൾ അല്ലെങ്കിൽ നല്ലതവനാണ് എന്ന് പറയുമ്പോൾ ആ വ്യക്തിയുടെ രണ്ട് വശത്തെക്കുറിച്ചും നമ്മൾ കാര്യമായിട്ട് ചർച്ച ചെയ്യണം. അതുപോലെ തന്നെയാണ് ആളൂർ എന്നുള്ള വ്യക്തിയെക്കുറിച്ചും നമ്മൾ കൃത്യമായിട്ട് ഒരു ആരെങ്കിലുമൊക്കെ യൂട്യൂബിലോ അല്ലെങ്കിൽ വൺ സൈഡ് മാത്രം പറയുന്ന രീതിയിൽ കാര്യങ്ങളെ വിലയിരുത്താതെ കൃത്യമായിട്ട് അതിനെ മനസ്സിലാക്കിയിട്ട് നമ്മൾ ആ ഒരു കാര്യത്തെ വസ്തുനിഷ്ഠമായിട്ട് സമീപിക്കാൻ കൂടെ ശ്രമിക്കുക. അപ്പം എന്തായാലും കേരളത്തിന്റെ നിന്ന് പ്രശസ്തിയിലേക്ക് ഉയർന്ന നല്ലൊരു പ്രഗത്ഭനായ ക്രിമിനൽ ലോയറിനെ നമുക്ക് നഷ്ടപ്പെട്ടു എന്നുള്ള കാര്യമാണ് ഈ ഒരു വിഷയത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അനിവ ഹായ് ചേച്ചി. എന്താണ് IL Neesh bro hi ചേച്ചി, like 3, thank you thank you thank you. അപ്പോൾ നമുക്ക് ഇന്ന് രാത്രി Vibes Vision ചാനലിൽ പുതിയൊരു വീഡിയോ ഒക്കെ ആയിട്ട് കണ്ടുമുട്ടാം, ലൈവിൽ കണ്ടുമുട്ടാം 10:30-ക്ക്. അപ്പോൾ എല്ലാവരും പോയി ചായയൊക്കെ കുടിക്കുക. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് എല്ലാ ചാനലും ലൈവുമായിട്ട് അല്ലെങ്കിൽ വീഡിയോ ആയിട്ട് കൂടുതൽ ആക്റ്റീവായിട്ട് മുന്നോട്ട് വരാമെന്ന് തീരുമാനിച്ചിരിക്കുകയാണ്. Okay, thank you. അപ്പോൾ ലൈവിൽ വന്നവർക്കും കമൻറ്റ് ഇട്ടവർക്കൊക്കെ ഒരുപാട് ഒരുപാട് നന്ദി. ഓക്കെ.